പ്രഖ്യാപിക്കുന്ന ഒരു ജനതയുടെ മുന്നിലേക്ക് ഇതാ പ്രിയങ്കരനായ ഡി കെ ശിവകുമാർ എന്ന വിപ്ലവ പോരാളി ഫാസിസത്തിനെയും ആർ എസ് എസുകാരന്റെ സംഘ കൗൺസിലിനെയും ഭയപ്പെടാതെ കർണാടകയുടെ മണ്ണിൽ പുതിയ വിപ്ലവങ്ങൾ തീർത്ത ആ നായകനിതാ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഹർഷാരവത്തോടുകൂടി ഹർഷാരവത്തോടുകൂടി ഈ കാളികാവിന്റെ മണ്ണിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ഒരു സംഘിക്കും ഒരു സംഘി പോരാളിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും തകർത്തു കളയാൻ കഴിയില്ലടോ എന്ന് ധീരമായി പ്രഖ്യാപിച്ചുകൊണ്ട് നാലായിരം കോടിക്ക് മുന്നിൽ അടിയറ വെക്കാതെ കർണാടകയുടെ ധീരനായ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നല്ലൊരു കൈയടി.
കേരളത്തിൽ എൽ ഡി എഫിന് നൽകുന്ന വോട്ടുകൾ ബി ജെ പിക്ക് നൽകുന്നതിന് തുല്യമാണെന്ന് കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് ദേശീയ നേതാവുമായ ഡി കെ ശിവകുമാർ പറഞ്ഞു.
I request you not to, you should be very careful. You are going to get your assembly election next year. In that election, the L D F will try to play politics. In order to, in order to save your state, the only solution, you all have to stand with the U D F and Congress party win all the twenty seats here, and next time you should form a U D F government in the Kerala.
നിങ്ങൾ
All the voters of the state, voting to L D F is voting to B J P. You should be very cautious in it.
നിങ്ങൾ ഒരു കാര്യം
I have been harassing all the opposition party leaders. They are, uh, they are arresting Tamil Nadu minister. They arrested chief ministers, two chief ministers, sitting chief minister before the election. There is no evidence for anything, but they are harassing. In Karnataka also, they have been raiding all of us, all only the congressmen. They are not touching any of the B J P men. That is why I am trying to tell you, in Kerala, you know the scandals of the sitting government. Still today, they have not questioned the chief minister's family for their crimes, what they have done.
പ്രതിപക്ഷ
Your state is financially in a big problem. I could see a lot of reports in the field.
കേരളത്തിന്റെ മതസൗഹാർദ്ദവും സ്നേഹവും സാഹോദര്യവുമാണ് രാഹുൽ ഗാന്ധിയെ വയനാട് നിന്നും വീണ്ടും മത്സരിക്കാൻ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളുടെ സ്നേഹവും സാഹോദര്യവും രാജ്യത്തെമ്പാടും ഉണ്ടാക്കുന്നതിനുവേണ്ടിയാണ് ഭാരത് ജോഡോ യാത്ര നടത്താൻ രാഹുൽ ഗാന്ധിക്ക് പ്രചോദനമായതെന്നും ഡി കെ പറഞ്ഞു. വണ്ടൂർ നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ കാളികാവിൽ വെച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ നിർധനരായ കുടുംബനാഥകളായ വനിതകൾക്ക് വർഷത്തിൽ ഒരു ലക്ഷം രൂപ നൽകുമെന്നും തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് ഒരു ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകുമെന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ സൌജന്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
Unemployed youth per year is the decision which has been taken in our promises. twenty-five lakh for the health Scheme, no zero bill will be done in your hospitals up to twenty-five lakhs. This is the three major decisions. Apart from that, all the farmers are going to get a minimum price which the farmer has to get as per the Swaminathan report. These are the major points which the Congress party has given in the manifesto.
രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയും ഭരണാധികാരികളെയും വേട്ടയാടുമ്പോഴും കേരളത്തിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും തൊടാൻ ബി ജെ പി ഗവൺമെന്റ് തയ്യാറാകാത്തത് അവർ തമ്മിലുള്ള ധാരണയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസ് നേതാവ് സോയ ജസ് ജോസഫ് അദ്ദേഹത്തിന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തി. നിലപാടുകളുള്ളവരോടൊപ്പമാണ് ജനങ്ങൾ നിൽക്കുക എന്ന് ചടങ്ങിൽ സംസാരിച്ച എ പി അനിൽകുമാർ എം എൽ എയും പ്രഖ്യാപിച്ചു. യു ഡി എഫിന്റെ നേതാക്കൾ കാളികാവിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിച്ചു. News now, Kalikavu.
Real fruit power, real juices from Dabur.